ഹലോ ചങ്കോൾ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഒന്ന് കുറേ ദിവസമായിട്ട് ഞാൻ എൻ്റെ ഒരു ഫേസ് വാല്യൂ കാണിച്ചിട്ട് ഒരു ഓൺ വോയിസിൽ വരാമെന്ന് വിചാരിച്ചിട്ടിരിക്കണു. അപ്പോൾ എന്നപ്പോൾ എനിക്ക് സമയം കിട്ടിയത്. എന്താ ചോദിച്ചാൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ വല്ലാത്തൊരു സ്വീപ്പിലാണ് ഇപ്പോൾ ഉള്ളതേ. അത് കാരണം ഇപ്പോൾ കറക്റ്റായിട്ട് മൈൻഡൊന്നും ശരിയല്ല. എന്താ വെച്ചാൽ ഇപ്പോൾ എൻ്റെ ആകപ്പാടൊരു വണ്ടിയുണ്ട്. ആ ഒരു വണ്ടി 2-3 വർഷമായി ഞാൻ വാങ്ങിച്ചിട്ട്, പുതിയ വണ്ടി മേടിച്ചാണ്. അപ്പോൾ നോക്കി നോക്കുമ്പോൾ അതിൻ്റെ സ്പെയർ പാർട്സ് മറ്റേ സംഗതി വെച്ചാൽ അത് എപ്പോഴും കംപ്ലൈൻ്റ് ആണ് കേട്ടോ. എന്താ വെച്ചാൽ ഓരോരോ കംപ്ലൈൻറ്റ്, അത് വെച്ചാൽ ചെറിയ ചെറിയ കംപ്ലൈൻ്റ് ഒന്നുമല്ല, വെച്ചാൽ വലിയ വലിയ കംപ്ലൈൻറ്റുകളാണ് വരുന്നത്. അത് കാരണം ഇപ്പോൾ വല്ലാത്തൊരു അടങ്ങറായി. എന്താ വെച്ചാൽ ഇപ്പോൾ ഇതിൻ്റെ സ്പെയർ പാർട്സ് ഒന്നും പുറത്തെവിടെയും കിട്ടൂല. സ്പെയർ പാർട്സ് അവിടെ തന്നെ പോയി മേടിക്കണേ, കമ്പനി തന്നെ ഷോറൂമിൽ തന്നെ പോയി മേടിക്കണം അതിൻ്റെ സ്പെയർ പാർട്സ്. പുറത്തൊക്കെ എവിടെയൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടപ്പോൾ ഞാൻ വാങ്ങിക്കാൻ തന്നെ ഈ സാധനം. എന്തായാലും അതിൻ്റെ സ്പെയർ പാർട്സിൻ്റെ വില ആണെങ്കിലോ ഡബിൾ ട്രിപ്പിൾ മടങ്ങ് വിലയാണ് ഇപ്പോൾ. എന്തായാലും പുതിയ മറ്റേ വണ്ടികളൊക്കെ ഇറങ്ങുന്നുണ്ടല്ലോ, മറ്റേ എന്താ പറയുക സെൻസർ വണ്ടികളൊക്കെ ഇറങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ ഇവർ വാങ്ങിക്കണ നമ്മൾ തരുന്ന സമയത്ത് ഇവരെന്താ പറയുന്നറിയോ, നിങ്ങൾക്ക് എവിടെ ഇട്ടിട്ട് പണിയിപ്പിക്കുക, ഒരു കുഴപ്പമില്ല, വണ്ടി പക്ക ഇത് ഡീസൽ ഒരു കുഴപ്പമില്ല അറിയും, പക്ക കണ്ടീഷനാ അറിയും. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പൊക്കെ വണ്ടി മേടിക്കാൻ നിന്നെന്ന് വെച്ചാൽ പുതിയ വണ്ടീന്ന് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിലേക്ക് നല്ലത് പഴയ വണ്ടിയാണ്. നല്ലൊരു വണ്ടി കൊടുത്തിട്ടാണ് ഞാൻ ഈ ഒരു ഒലക്ക പിണ്ണാക്ക് മേടിച്ച്. അപ്പോൾ അതിലാകെ അടങ്ങറായി ഇപ്പോൾ. അത് കാരണം ഇപ്പോൾ അതിൻ്റെ സ്പെയർ കിട്ടാനില്ല. അതേമാതിരിക്കെ തന്നെ അനങ്ങിയ കംപ്ലൈൻ്റ് ആണ്. പുറത്തേക്കാണ്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. എപ്പോഴാണ് വഴിയിൽ നിൽക്കാന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഇപ്പോൾ പുതിയ വണ്ടിയൊക്കെ മേടിക്കണ സമയത്ത് പണ്ടൊക്കെ സെൻസറൊക്കെ വരുന്നതിന് മുന്നേ ഉണ്ടല്ലോ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല വണ്ടി ഉണ്ടായിരുന്നു. അതിനാണെങ്കിൽ വല്ല കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടെ പോയിട്ട് നേരേക്കും ചെയ്യാൻ വലിയ പൈസയും വരില്ല. ഇതങ്ങനെയല്ലല്ലോ. അപ്പോൾ അതൊക്കെ കാരണം ഇപ്പോൾ കുറച്ച് സ്വീപ്പിലാണ് ഉള്ളത്. അത് കാരണം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ട്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? പിന്നെ മഴ ഇങ്ങനെ മൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു മഞ്ഞ്, ഒരു ഇപ്പം മഞ്ഞുകാലമാണല്ലോ, അത് കാരണം ഇപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ക്ലൈമറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ശരി, ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെന്താ ചോദിച്ചാൽ ഇപ്പോൾ പഴയ വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട്, ആരും കാണുന്നില്ല അപ്പോൾ. അപ്പോൾ എന്തായാലും വീഡിയോസ് കാണാത്ത ചങ്ങളൊക്കെ ഒന്ന് പോയിട്ട് കാണുന്നുണ്ട് കേട്ടോ. എന്നാൽ ശരി എന്നാൽ.